മൂന്നാറിൽ യുവാവിനെ വീട്ടിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മരണം കൊലപാതകമാണെന്ന സൂചന ലഭിച്ചതിനെ തുടർന്ന് അടുത്ത ബന്ധുക്കളെ പോലീസ് ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുത്തു. മൂന്നാർ ന്യൂനഗർ സ്വദേശി സൂര്യയാണ് മരിച്ചത്. നിർമ്മാണ കരാറുകാരന്റെ സഹായിയായിരുന്നു മരിച്ച സൂര്യ. കഴിഞ്ഞ ദിവസം രാവിലെ ജോലിക്ക് ചെല്ലാതിരുന്നതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വീടിന്റെ വശത്തുള്ള മുറിയിൽ നിലത്ത് സൂര്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മാതാവും സഹോദരനുമാണ് അടുത്ത വീട്ടിൽ താമസിച്ചിരുന്നത്. യുവാവ് തൂങ്ങി മരിച്ചുവെന്നാണ് ബന്ധുക്കൾ ആദ്യം പോലീസിനോട് പറഞ്ഞത്. എന്നാൽ മൃതദേഹം നിലത്ത് കിടക്കുന്ന നിലയിലായിരുന്നു. യുവാവിന്റെ കഴുത്തിൽ മുറിഞ്ഞ പാടുകളുണ്ട്. സംഘർഷം നടന്നതിന്റെ സൂചനകളുണ്ടായിരുന്നുവെന്നും നിലത്ത് രക്തക്കറകൾ ഉണ്ടായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. മരണം കൊലപാതകമാണെന്ന സൂചന ലഭിച്ചതിനെ തുടർന്ന് അടുത്ത ബന്ധുക്കളെ പോലീസ് ചോദ്യം ചെയ്യുവാനായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മൂന്നാർ സി ഐ രാജൻ കെ അരമനയുടെ നേതൃത്വത്തിൽ S I Ajesh K John, forensic വിദഗ്ധർ, വിരൽ അടയാള വിദഗ്ധർ എന്നിവർ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. News bureau, Munnar.